തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ മലപ്പുറം സ്വദേശിയായ ഐബി ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കുടുംബം രംഗത്ത് വരികയാണ്. മേഘ ട്രെയിനിൽ നിന്നും മുന്നിൽ ചാടുമ്പോൾ ഫോണിൽ സംസാരിച്ചിരുന്നത് സുകാന്ത് സുരേഷിനോടായിരുന്നുവെന്ന് പിതാവ് മധുസൂദനൻ ആരോപിക്കുകയും ചെയ്തു. മകൾക്ക് സുകേഷിന്റെ ഭീഷണി ഉണ്ടായിരുന്നു. ഇതാവാം ആത്മഹത്യയെ പ്രേരിപ്പിച്ചതെന്നും മധുസൂദനൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മകളെ ഐബി ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശി സുകാന്ത് സുരേഷ് സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന് പിതാവ് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തെ ശമ്പളമടക്കം മലപ്പുറം സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് മകൾ ട്രാൻസ്ഫർ ചെയ്തു നൽകുകയും ചെയ്തു. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ കേവലം 80 രൂപ മാത്രമായിരുന്നുവെന്നും പിതാവ് മധുസൂദൻ ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യവും പേട്ട പോലീസ് പരിശോധിക്കുകയാണെന്ന് കുടുംബത്തിന്റെ ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചു വരുന്നുണ്ട്. മേഘയുടെ അക്കൗണ്ട് വിവരങ്ങൾ പോലീസിന് കൈമാറുകയും ചെയ്തു കഴിഞ്ഞു. സുകേഷിനെ കാണാൻ പലവട്ടം മേഘ കൊച്ചിയിലേക്ക് പോയി. സുകേഷും പലവട്ടം തിരുവനന്തപുരത്ത് നിന്ന് വന്നു. എന്നാൽ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയായിരുന്നു. കൂടുതൽ ഭീഷണിയും ചൂഷണവും സംശയിക്കുന്നതായും കുടുംബം ആരോപിക്കുന്നുണ്ട്. മരണത്തിൽ സാമ്പത്തിക ചൂഷണം നടന്നുവെന്ന് ആരോപിക്കുകയാണ് പിതാവ് മധുസൂദനൻ. മകളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തു നോക്കിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. പല സ്ഥലത്ത് വെച്ചും ATM card മുഖേനയുള്ള സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്. ഉച്ചസമയത്ത് ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തതിനാൽ വരുന്നില്ലെന്ന് സുഹൃത്തുക്കളോട് പറയേണ്ടി വരുന്ന സ്ഥിതിയിലായിരുന്നു മകൾ ഉണ്ടായിരുന്നുവെന്നും അച്ഛൻ ആരോപിച്ചിരുന്നു. ഫെബ്രുവരി 28-ന് കിട്ടിയ ശമ്പളമടക്കം ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്ത് പോവുകയും ചെയ്തു. എല്ലാ മാസവും ഇത്തരത്തിലുള്ള പണമിടപാട് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം മാസച്ചെലവിനായി മേഘയ്ക്ക് ഇയാൾ കുറച്ച് പണം നൽകുന്നതായാണ് ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ നിന്നും വ്യക്തമാകുന്നത്. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ സ്വദേശി സുകാന്തിനെതിരെയാണ് ഇപ്പോൾ മേഘയുടെ കുടുംബം ഗുരുതര ആരോപണവുമായി രംഗത്ത് വരുന്നത്. ജോലി സംബന്ധമായ പരിശീലന കാലത്താണ് ഇയാളുമായി മേഘ പരിചയത്തിലാവുന്നത്. ഇയാളുമായി ഇഷ്ടത്തിലായിരുന്നുവെന്നാണ് മകൾ വീട്ടിൽ പറഞ്ഞിരുന്നത്. മകൾക്ക് വാങ്ങി നൽകിയ കാർ എറണാകുളം ടോൾ കടന്നതായി സന്ദേശം ലഭിച്ചതിന് പിന്നാലെ കാർ മോഷണം പോയതാണെന്ന ധാരണയിൽ മകളെ വിളിച്ചപ്പോഴാണ് മലപ്പുറം സ്വദേശിക്കൊപ്പം എറണാകുളത്താണ് മേഘയുള്ളതെന്ന് വ്യക്തമായത്. ഇതിന് പിന്നാലെയാണ് ഇയാളുമായി പ്രണയത്തിലാണെന്ന് മകൾ ഭാര്യയോടും പറഞ്ഞതെന്നും മധുസൂദനൻ വിശദമാക്കിയിട്ടുള്ളത്. വിവാഹം കഴിക്കണമെന്ന് മേഘ ആവശ്യപ്പെട്ടതോടെയാണ് സുകാന്ത് പിന്മാറിയതെന്നും തനിക്ക് IAS എടുക്കണമെന്നും പിതാവിന്റെ ചികിത്സ സംബന്ധമായ കാര്യങ്ങളുണ്ടായിരുന്നുവെന്നും മറുപടിയായി ബന്ധുക്കളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ മേഘയെ മാർച്ച് 24-നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എമിഗ്രേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥയായിരുന്ന പത്തനംതിട്ട സ്വദേശിയാണ് മേഘ. ജോലി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്നും മടങ്ങിയ മേഘയുടെ മൃതദേഹം ചാക്ക റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തുകയായിരുന്നു. പ്രണയ നൈരാശ്യമാണ് ആത്മഹത്യക്ക് കാരണമായതെന്നും പോലീസ് കണ്ടെത്തുകയും ചെയ്തു. മേഘ IBയിലെ ജോലിക്കാരനായ മറ്റൊരു യുവാവുമായി പ്രണയത്തിലുമായിരുന്നു. സുകാന്ത് ബന്ധത്തിൽ നിന്നും പിന്മാറിയിരുന്നു. അതിന്റെ മനോവിഷമത്തിൽ മേഘ ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസ് ഇപ്പോൾ വിശദമാക്കിയിട്ടുള്ളത്. മരണ ദിവസം ട്രെയിൻ വരുമ്പോൾ ട്രാക്കിന് സമീപത്തു കൂടി ഫോണിൽ സംസാരിച്ച് നടക്കുകയായിരുന്നു മേഘ. പെട്ടെന്നാണ് അതിവേഗത്തിൽ ട്രാക്കിലേക്ക് ഓടിക്കേറിയത്. ഫോൺ വിളി നിർത്താതെ തന്നെ ട്രാക്കിൽ തലവെച്ച് കിടന്നു. ട്രെയിൻ ശരീരത്തിലൂടെ കയറിയിറങ്ങി. മൊബൈൽ ഫോൺ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു.
ID card കണ്ടാണ് മരിച്ചയാളെ തിരിച്ചറിഞ്ഞത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ ട്രെയിനിങ്ങിനിടെയാണ് സുകാന്തിനെ മേഘ പരിചയപ്പെട്ടത് എന്ന് കുടുംബം പറയുന്നു. സൗഹൃദം പ്രണയമായി വളർന്നതിന് പിന്നാലെ മേഘയുടെ അക്കൗണ്ടിലെത്തുന്ന മുഴുവൻ ശമ്പളവും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടുവെന്നും മേഘയ്ക്ക് ആവശ്യം വരുമ്പോൾ 500ഉം 1000വുമായി സുകാന്ത് നൽകിയിരുന്നുവെന്നും ബാങ്ക് ഇടപാടുകൾ രേഖകൾ സഹിതം കുടുംബം ആരോപിക്കുന്നുണ്ട്. മകൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലുമുള്ള പണം കൈവശം ഉണ്ടായിരുന്നില്ല എന്നും പിതാവ് ആരോപിക്കുകയും ചെയ്തു. മേഘയുടെ മരണത്തിന് ശേഷമാണ് സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അറിയുന്നതെന്നും മധുസൂദനൻ വെളിപ്പെടുത്തി. ഉച്ചയ്ക്ക് ഭക്ഷണം പോലും പണമില്ലാത്തതിനാൽ മേഘ കഴിച്ചിരുന്നില്ല എന്നും പിറന്നാളിന് ലഡു ആവശ്യപ്പെട്ടപ്പോൾ പണമില്ലെന്ന് പറഞ്ഞുവെന്നും സുഹൃത്തുക്കൾ ആരോപിക്കുകയും ചെയ്തു. ഒടുവിൽ സുഹൃത്തുക്കൾ ചേർന്ന് കേക്ക് വാങ്ങിയാണ് പിറന്നാൾ ആഘോഷിച്ചതെന്നും മരണശേഷം കൂട്ടുകാർ അറിയിച്ചതായി കുടുംബം വ്യക്തമാക്കി.